ഇന്ന് നമ്മൾ പെരുന്നാൾക്കായിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ട് പാലക്കാട് പോവുകയാണ് കേട്ടോ. പോകുന്ന സമയത്ത് ഇതേ മലയൊക്കെ കോട നിറഞ്ഞിരിക്കുന്നതും പിന്നെ പാടത്ത് പച്ചപ്പും പിന്നെ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ കാണാനായിട്ട് എന്തൊരു ഭംഗിയല്ലേ. അങ്ങനെയാണ് നമ്മുടെ പാലക്കാട് ജില്ല കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ പോയത് നഴ്സറിക്കാണ്. തൈകൾ മേടിക്കാണ്ടായിരുന്നു. ചെറിയ തൈകളല്ല, മരമായിട്ടുള്ളത് റംബൂട്ടാൻ്റെ തൈയൊക്കെ മേടിക്കാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ മേടിച്ച ശേഷം വേറൊരു ഷോപ്പിലേക്ക് പോയിട്ട്, ഇത് ടൗണിലുള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അവിടെ പോയിട്ട് എന്നെപ്പോലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വയ്ക്കാൻ ഇഷ്ടമുള്ളവരാണോ നിങ്ങൾ? ഇത് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു ഐറ്റം ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടുന്ന്. പിന്നെ കുറച്ച് പാത്രങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലവർ വേസ് വാങ്ങിക്കണമെന്ന് കുറേ നാളായിട്ട് വിചാരിക്കുന്നു. ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. എങ്കിൽ പിന്നെ ഇവിടുന്ന് മേടിക്കാമെന്ന് കരുതിയപ്പോൾ പൊള്ളുന്ന വിലയായിരുന്നു കേട്ടോ. അങ്ങനെ മനസ്സിലായി ഫ്ലിപ്കാർട്ടോ മീഷോ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് മനസ്സിലായതുകൊണ്ട് പിന്നെ ഇവിടുന്ന് വാങ്ങിക്കാൻ നിന്നില്ല. നേരെ നമ്മൾ ശ്രീധർ എന്ന് പറയുന്ന റണ്ണിങ് മെറ്റീരിയൽസൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് ദേ ഈ ഒരു കളറിലുള്ള ഷോളും പിന്നെ ടോപ്പിൻ്റെ കളറും പാൻറ്റും സെയിം കളറായിരുന്നു. ഒരു ക്രീം കളറാണ് കേട്ടോ. അതിൻ്റെ മുഴുവൻ ഔട്ട്ഫിറ്റ് ഞാൻ കാണിക്കുന്നതാണ് കേട്ടോ ഈ വീഡിയോയിൽ. ആ ഒരു കളറിലാണ് കേട്ടോ നമ്മളിന്ന് മെറ്റീരിയൽസ് എടുത്ത് നേരത്തെ ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ട്. നല്ല കളക്ഷൻസും ഉണ്ട്. എങ്കിലാണെങ്കിലോ റേറ്റ് നല്ല കുറവാണ് കേട്ടോ റണ്ണിങ് മെറ്റീരിയൽസിന്. അല്ല റെഡിമെയ്ഡൊക്കെ ഇവിടെ കുറച്ച് റേറ്റ് കൂടുതലായിട്ട് എനിക്ക് തോന്നി. ടോപ്പിന് നാലര മീറ്റർ ആണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. മുപ്പത്തഞ്ച് രൂപയാണ് ലൈനിങ്ങിൻ്റെ വിലയും ടോപ്പിൻ്റെ വില നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. പിന്നെ ഷോളിൻ്റെ മീറ്ററിന് വില നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ എനിക്കായിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് വരുന്നത് ഒന്ന് വെഡ്ഡിങ്ങിന് ഒരേ കോഡ് ഡ്രസ്സൊക്കെ ഇടില്ലേ, അതിനെടുക്കാനും പിന്നെ ടീച്ചേഴ്സൊക്കെ ഒരേ സെയിം കളറിൽ സാരി എടുക്കാനും അങ്ങനെ എടുക്കുന്നവരാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ വന്നിരിക്കുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എപ്പോൾ പോയാലും തിരക്കിന് ഒരു കുറവുമില്ല കേട്ടോ. നെറ്റിൻ്റെ കളക്ഷനായാലും ബ്രൊക്കേഡ് അങ്ങനെ ഏത് മെറ്റീരിയൽസാണ് നമ്മൾ പറയുന്നത് അത് അവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പല കളേഴ്സിലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെറ്റായിട്ട് നമ്മൾ ചുരിദാറൊക്കെ എടുക്കില്ലേ മെറ്റീരിയൽസ്, അപ്പോൾ നമുക്ക് അതിൻ്റെ ടോപ്പിൻ്റെ കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷോൾ ഒന്നിനും കൊള്ളില്ലായിരിക്കും, നേരെ തിരിച്ചു ആവാം. ഇതാകുമ്പോൾ നമുക്ക് ഒരു കുഴപ്പമില്ല, എല്ലാം കറക്റ്റായിട്ട് നമുക്ക് സെലക്ട് ചെയ്ത് ഇഷ്ടപ്പെട്ട കളറ് മാച്ചായിട്ട് എടുക്കാം. എനിക്ക് ഡ്രസ്സ് സെലക്ഷൻ അറിയില്ല കേട്ടോ. ഇക്കയാണ് എനിക്ക് എല്ലായ്പ്പോഴും ഡ്രസ്സ് സെലക്ട് ചെയ്ത് ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ട് ആളാണ് ഓക്കെ പറയുന്നത്. പിന്നെ നമ്മൾ നേരെ ഒരു ചായ കുടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ബ്രെഡ് പോക്കറ്റ് ഷവർമയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അത് കഴിക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ എടുത്തിരുന്നതാണ് കേട്ടോ. അവിടെ നിന്ന് ഒരു ഗ്രീൻ കളറിൽ ടോപ്പും ഈ ഒരു ക്രീം കളറിലെ ഷോളും അതിലൊരു ഗോൾഡൻ ലൈനും വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഒരു കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അവരെ കൂടി കുറച്ച് വാങ്ങിച്ചു. ഇവരല്ല കേട്ടോ നമ്മൾ മേടിച്ചത്, കുറച്ച് വലിയ കോഴിക്കുഞ്ഞുങ്ങളെ ആയിരുന്നു. ഇവർ കാണാൻ നല്ല ക്യൂട്ടാണെങ്കിലും നമുക്ക് നോക്കാൻ പെട്ടെന്ന് സാധിക്കില്ല, ചിലപ്പോൾ ചത്തുപോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ മേടിച്ചില്ല കേട്ടോ. ഇനി എൻ്റെ മദ്രാസുള്ളൊരു മാമയുണ്ട്, ആൾ സ്റ്റിച്ചിങ് ഷോപ്പാണ് കേട്ടോ. ആൾക്ക് ഞാനിത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പ്രൊഫഷണൽ കൊറിയറിനാണ് കേട്ടോ അയച്ചു കൊടുത്തൊരു നാല് ദിവസം ആകുമ്പോഴേക്കും അടിച്ച് ആൾ തിരിച്ച് അയച്ചു തന്നു. എനിക്കൊരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഇത് വീ നെക്കാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫുള്ളായിട്ട് അടിച്ച ശേഷമുള്ളത്. പാൻറ്റിൻ്റെ ഫ്രണ്ട് പട്ട വെച്ചിട്ടും ബാക്ക് ഇലാസ്റ്റിക് വെച്ചിട്ടാണ് കേട്ടോ പാൻറ്റ് തയ്ച്ചിരിക്കുന്നത്. ആൾ നല്ലോണം പെർഫെക്റ്റ് ആയിട്ട് അടിച്ചു തന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ പോവാനായിട്ട് റെഡിയായതാണ്. നേരെ കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് റോഡിൻ്റെ രണ്ട് സൈഡിലും പുളിമരങ്ങളാണ് കേട്ടോ. നല്ല കുട വിരിച്ചിരിക്കുന്ന പോലെയാണ്. തമിഴ്നാട്ടിലേക്ക് പോകുന്ന പലരും കണ്ടിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരിക്കും. അങ്ങനെ ഉച്ചയ്ക്ക് നല്ലൊരു മട്ടൻ ബിരിയാണിയും ഇല്ല കുമ്പളങ്ങ മിഠായി, ഈ ഒരു സ്വീറ്റ് അതെനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. ഞാൻ അത് രണ്ടും മൂന്നും തവണ മേടിച്ച് കഴിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച ശേഷം നേരെ അടുത്ത സെക്ഷനിലേക്ക് പോയി. ഇതെന്താ പേര്, വീടാന്നാണ് തോന്നുന്നു ഇതിൻ്റെ പേര്. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനൊരു സംഭവമൊന്നും ഉണ്ടാവില്ല, കൂടുതലും ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ നമ്മൾ നേരെ ഐസ്ക്രീം കഴിക്കാനാണ് കേട്ടോ പോയത്. ഐസ്ക്രീം കഴിച്ചു കഴിഞ്ഞ് പിന്നെ ഒരു അടുത്ത സെക്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ചായകളായിരുന്നു. അതിൽ മുഹബത്ത് ചായ, കൊളംബിയൻ, പിന്നെ പൈനാപ്പിളിൻ്റെ, അങ്ങനെ ഒരുപാട് ഫ്ലേവേഴ്സുള്ള ചായകളായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഞാനൊരു പൈനാപ്പിളിൻ്റെ ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതൊരു ചുടുവെള്ളത്തിൽ ഒരു പൈനാപ്പിളിൻ്റെ എസെൻസ് ഇട്ട് തന്നെ എങ്ങനെയിരിക്കും അങ്ങനെയായിരുന്നു കേട്ടോ. അത് ലൈല മജ്നു, അങ്ങനെ മൊറോക്കൻ, അങ്ങനെ കൊളംബിയൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ടേസ്റ്റുള്ള ചായകളായിരുന്നു. പിന്നെ മുഹബത്ത്, അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേ മുഹബത്ത് അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വീണ്ടും വീട സ്വീറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് കഴിച്ചു നോക്കാം, ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇക്ക കഴിച്ചു കേട്ടോ. ഇക്കാക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനത് വായിലിട്ട് ഒന്ന് ചവച്ച് അതിൻ്റെ ഒരു സ്വീറ്റ്നെസ് ഇല്ലേ, മധുരമൊക്കെ ഒന്ന് ഇറങ്ങിയ ശേഷം എനിക്കെന്തോ അത് പറ്റിയില്ല. ഞാൻ തുപ്പിക്കളയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ.